ഹായ്, നമുക്കിന്ന് ലഞ്ചിനും ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും എല്ലാം കഴിക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതൊരു നാടൻ കറിയായിട്ട് ഞാൻ മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ചട്ടി ചൂടായതിന് ശേഷം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തതും അതുപോലെ എരിവിന് വേണ്ടി ഒരു അഞ്ച് പച്ചമുളക് നെടുകെ കീറിയത് എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളോളം കുഞ്ഞുള്ളി, അതായത് ചെറിയ ഉള്ളി കനം കുറച്ച് നെടുകെ കീറിയത് എടുത്തു. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ നിറാകുന്നവരെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉലുവ കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, മുഴുവൻ ഉലുവ. അതും കൂടെ ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തു. നല്ല ഗോൾഡൻ ബ്രൗൺ നിറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വാളൻ പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ പുളി വെള്ളമെല്ലാം ഒഴിച്ച് ഒന്ന് കുറുകി വരുമ്പോഴേക്കും നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. എരിവിന് വേണ്ടി ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പൊടിയുടെ പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കണം. നല്ല രീതിയിലൊന്ന് വഴണ്ടി കിട്ടട്ടെ. നല്ലവണ്ണം എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നതുവരെ നമുക്കിതൊന്ന് ചെറുതീയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല പേസ്റ്റ് പോലെ കിട്ടണം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലേ, നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പേസ്റ്റ് പോലെ വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ദോശയ്ക്ക് വേണ്ടിയാണ് തയ്യാറാക്കുന്നത്. ചോറിനാണെങ്കിൽ ഒരല്പ വെള്ളം കൂടെ ചേരും. ലൂസായിട്ടൊന്ന് എടുത്താൽ മതി. ഈ സമയം ഉപ്പും പുളിയൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം കുറവുള്ളത് ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തതാണ്. ഇതുപോലെ ചെറിയ കട്ട് ചെയ്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ചേർക്കുമ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെക്കണം. ഉരുളക്കിഴങ്ങ് ഒരുപാടങ്ങ് വെന്ത് ഉടയാൻ പാടില്ല. തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് തന്നെ വെന്ത് ഉടഞ്ഞ് കറി കുറുകിപ്പോകും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് പിച്ചിട്ട് കൊടുക്കാം. ഇത് അടച്ച് വെച്ചാണ് കുക്ക് ചെയ്യാനുള്ളത്. ഒന്ന് ആവി കയറി വരുമ്പോഴേക്കും നമുക്കൊരല്പം ഉലുവാപ്പൊടി ഇതിലേക്ക് ഒന്ന് തൂക്കി കൊടുക്കാം. നമ്മുടെ കറിക്കൊരു പ്രത്യേക മണവും അതുപോലെ തന്നെ കറി പെട്ടെന്ന് കുറുകി കിട്ടാനും വേണ്ടിയാണ് ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തത്. അതിനുശേഷം ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. തീ ലോ ഫ്ലെയിമിലായിരിക്കാം, പ്രത്യേകം ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് തന്നെ വെന്ത് ഉടഞ്ഞു പോകും. അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടിയിട്ടുണ്ട്. കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഉരുളക്കിഴങ്ങ് ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കുക്കായിട്ടുണ്ട്, എന്നാൽ ഉടഞ്ഞു കിട്ടില്ല. വളരെ ടേസ്റ്റിയായ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുന്നിരുന്നു. ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും അപ്പത്തിനൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരുപാട് നന്ദിയുണ്ട്.